ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുടെ സ്വാഗതം. നമ്മൾ നോക്കാൻ പോണത് ada pradhaman എങ്ങനെ ഉണ്ടാ അതാണ് അമ്മച്ചി ഉണ്ടാക്കാൻ പോണത്. അമ്മച്ചി ഉണ്ടാക്കാൻ പോണത് അടപ്രഥമനാണ്. അതാ ചെറിയ വഴക്കൊക്കെ, വഴക്കല്ല, ഇച്ചിരി എന്താ പറയുക, ഇച്ചിരി കുസൃതി കൂടുതലുണ്ട്. അപ്പോൾ ഞങ്ങൾ നോക്കാൻ പോണത് ada pradhaman എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്ന നോക്കാം. അപ്പോൾ എങ്ങനെ അമ്മ അമ്മ ഉണ്ടാക്കുന്നത്?
ഇന്ന് കുക്കറിൽ കുക്കറിൽ ഏറ്റവും എളുപ്പത്തിൽ, അല്ലാതൊക്കെ പായസം ഉണ്ടാക്കാൻ രണ്ട് മണിക്കൂർ എടുക്കും.
കുക്കറിലാണ് കുക്കറിലാണ് ഞങ്ങൾ ഈസി.
ശർക്കരയ്ക്കകത്തൊക്കെ വേകാൻ എത്രയും എളുപ്പ വഴിയിൽ കുക്കറിൽ ada pradhaman ഉണ്ടാക്കാൻ പോവുക.
അപ്പം നമുക്ക് എങ്ങനെ കുക്കറിനകത്ത് ada pradhaman ഉണ്ടാക്കാമെന്ന് അമ്മ കാണിച്ചു തരും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അമ്മയെ, നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുമോ എന്ന് പറഞ്ഞുതരാമോ?
ഞാൻ ഒരു ഇരുന്ന് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പിന്നെ അട എടുത്തിട്ടുണ്ട്. ആ ഇത് ഇച്ചിരി കൂടെ ഒന്ന് ഇച്ചിരി കൂടെ ഒടിച്ചെടുക്കണം.
ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലേ?
ഇത് ഇരുന്നൂറ്റമ്പത് ഞാനിപ്പം പാക്കറ്റിൽ കുടഞ്ഞിട്ടിരിക്കുകയാണ്. അതിനുള്ള ചേരുവകളെടുത്ത് വെച്ചിരിക്കുന്നത്.
നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം അടയ്ക്കുള്ള ചേരുവകളാണ് ഇവിടെ അമ്മ എടുത്തു വെച്ചിരിക്കുന്നത്.
അതിന്
ഇനി അമ്മ ബാക്കി എന്തൊക്കെയാണ് എടുത്തേക്കുന്നത്? അമ്മ
അതിന് ഞാൻ ആദ്യമേ ശർക്കര ശർക്കര ഒരു ഒരു അര കിലോ അര കിലോ എടുക്കുക.
ശർക്കര അല്ലേ?
അര ഇത് അര കിലോ പാക്കറ്റാണ്.
ഇതിപ്പോൾ ഒരു കിലോയുടെ പാക്കറ്റ് അല്ലേ?
ഇതിനകത്തുനിന്ന് അര കിലോ ശർക്കരയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. മധുരം കൂടുതലുള്ളവർക്ക് കൂടുതൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഒരു അര കിലോ എടുത്ത് ഉരുക്കി,
അപ്പോൾ ചിലർക്ക് മധുരം കൂടുതൽ വേണം, ചിലർക്ക് മധുരം കുറച്ച് മതി.
ആ ഇത് ഉരുക്കി എടുത്തിട്ടാണ് ഒഴിക്കുന്നത്.
അപ്പം ഓരോരുത്തരെയും മധുരം അനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഉരു ആ ഇത് വെള്ളം തിളപ്പിച്ച് തിളപ്പിച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് ഉരുകി അതിൻ്റെ അഴുക്ക് വല്ലതും ഉണ്ടെന്നുള്ള അരിച്ചാണ് എടുക്കുന്നത് നമ്മൾ.
നമ്മൾ നമ്മളിപ്പോൾ എന്ത്
ആ ഡയറക്റ്റ് ഇങ്ങനെ ഇടുവല്ല, അല്ല, ഇത് വെള്ളം ഒഴിച്ച് ഒന്ന് പിന്നെ തിളയ്ക്കാൻ വെക്കുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഴുക്ക് വല്ലതും ഉണ്ട് ഉരുക്കി എടുക്കണം.
ആ ഒന്ന് ഉരുക്കിയെടുക്കണം അല്ലേ?
ഒന്ന് അര കിലോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം നമ്മൾ നമ്മൾ എന്തോ എടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ അര കിലോ ഇതിൻ്റെ പകുതി ഇതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്.
അര അര കിലോ. ഓ ആ
ആ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അട എടുത്തേക്കുന്നത് കൊണ്ട് പകുതി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ
നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ എല്ലാവർക്കും തികയുമോ?
ആ അത് ചെറിയ കുടുംബത്തിനുള്ള ഉണ്ട്, നാലഞ്ച് പേർക്ക് ഓരോ കപ്പ് വീതം കൊടുക്കാനുള്ള തികയും എങ്ങനെയാണെങ്കിലും.
നാലഞ്ച് നാലഞ്ച് പേർക്കുണ്ട്.
ഞാൻ ഒരു രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്.
രണ്ട് തേങ്ങയുടെ പാൽ അല്ലേ?
ആ അതിൻ്റെ ആദ്യം ആദ്യമേ പിഴിഞ്ഞെടുത്തേക്കുന്ന തൻപാലാണ് ഇത്.
ആ തേങ്ങാപ്പാൽ തന്നെ എടുക്കണം അല്ലേ?
ഇത് ആ തേങ്ങാപ്പാലാണ് അടപ്രഥമന് വേണ്ട. ഇത് ഞാൻ രണ്ട് തേങ്ങയുടെ ആദ്യത്തെ പാലെടുത്ത് വെച്ച് മാറ്റി വെച്ചിരിക്കുന്നു.
ഓക്കെ, ഒരിക്കലും പശുവും പാൽ എടുക്കാൻ പാടില്ല, തേങ്ങാപ്പാൽ വേണം നിങ്ങൾ അടപ്രഥമൻ.
ഇത് പിന്നെ പിന്നെ ഇല്ലാത്തവർ വേണേശാലും ഒഴിച്ചോണ്ട്, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് തേങ്ങാപ്പാലാണ്. പിന്നെ അതിന് രണ്ടാം പാല് ഇച്ചിരി അതിന് ആ അതൊന്നുകൂടെ ഒന്ന് പിഴിഞ്ഞൊക്കെ എടുത്ത രണ്ടാം പാലാണ് ഈ ഇരിക്കുന്നത്.
ആ തേങ്ങ ആദ്യം പിഴിഞ്ഞതാണ് ഈ ഇരിക്കുന്നത് അല്ലേ?
ആ അതിപ്പോഴും ഒഴിക്കത്തില്ല, അവസാനം ഒഴിക്കത്തുള്ളൂ. പിന്നെ ഞാനിതിപ്പം ചെയ്യാൻ പോകുന്നത് കുറവിട. പിന്നെ അതിനകത്ത് അല്ല ഇച്ചിരി ഇത്രയും ചവ്വരി ഒരു അമ്പത് ഗ്രാ ഒരു അമ്പത് ഗ്രാമിലൊക്കെ താഴെ ഇത്രയും ഒരു ഇത്രയും ഉള്ളതുകൊണ്ട് ഞാൻ അമ്പത് ഗ്രാമിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ.
ഇത് വർഷ വർഷ ഇതെന്താ അമ്മച്ചി?
ഇത്രയും ചവ്വരി ഇത് ആ കൊഴുപ്പ് കിട്ടാൻ.
ചവ്വരി നമുക്ക് കൊഴുപ്പ് കിട്ടാം അല്ലേ?
പിന്നെ ആ ഭക്ഷണയില ഇതിലൊരു ഇലയിടാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് എന്തായാലും അമ്മ, ഇത് വർഷണലയോ? ഇത് എടനല എന്നൊക്കെ പറയും, ചില സ്ഥലത്ത് എടനല എന്ന് പറയും.
ആ ഇതിനൊരു മണമൊക്കെ കിട്ടാൻ, പ്രത്യേകിച്ചൊന്നും ഗുണമല്ല, ഒരു മണമൊക്കെ കിട്ടാനും വേണ്ടിയാണ് ഇതിടുന്നത്. പിന്നെ ഞാനിതിന് ഉള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ചുക്ക് പൊടിയുണ്ട്. ചുക്ക് പൊടി മെയിനായിട്ടുള്ളതാണ്. ചക്കര
ഇത് എത്ര സ്പൂൺ ഉണ്ട് അത്?
ചുക്കുപൊടി നമ്മുടെ നല്ലൊരു ചുവ വരുന്നത്. ഇതിപ്പോൾ ഞാൻ രണ്ട് സ്പൂണ്, നല്ലൊരു രണ്ട് സ്പൂണുണ്ട് പൊടിച്ച് വെച്ചിട്ട്.
രണ്ട് സ്പൂൺ
ആ ചുക്കുപൊടി അത്രയും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ചോറ് നല്ലൊരു എരിവ് പോലൊക്കെ വരും. ചക്കര ഇടുന്ന എല്ലാത്തിനും ചുക്കുപൊടിയാണ് മെയിനായിട്ട് ചേർക്കേണ്ടത്. പിന്നെ ഞാൻ ഇത്രയും കാഷ്നട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കിസ്മിസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഏലക്കായുണ്ട്, ഇച്ചിരി ജീരകമുണ്ട്, ഇത് ജീരകമുണ്ട്.
ഏലക്കയും ജീരകവും അല്ലേ?
ഇത് നെയ്യ്. ഈ നെയ്യ് ഒഴിച്ചാണ് ഞാൻ ഈ ഇത് ഈ അട ഈ കുക്കറിൽ നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ഒന്ന് വറക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയ ചുമപ്പ് പോലെ ഒന്ന് വന്നാൽ മതി. ചെറുതായിട്ടൊരു ചെറിയൊരു ചുമപ്പ്. നമ്മൾ ഈ റോസ്റ്റ് വേണ്ട, നമ്മൾ ഈ റോസ്റ്റ് ചെയ്ത പിന്നെ ഇത് മേടിക്കുകയല്ലേ, പിന്നെ സേമിയ ഒക്കെ മേടിക്കുന്നതിൻ്റെ ആ നിറം വന്നാൽ മതി.
കണ്ടമാനം ചുവന്ന് പോലെ അല്ലേ?
അത് ഒത്തിരി അങ്ങ് കറുത്തും പോലെ അത് നന്നായിട്ട് ഇളക്കണം. ഇച്ചിരി നെയ്യ് ഒഴിച്ച് ഇളക്കി ഇതിനകത്ത് തന്നെ ഈ ഇത്രയും സാധനം ആ ഇവിടെ ഉണ്ടാക്കിയതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്.
ഇത് നമ്മുടെ നെയ്യ് ഇവിടെ ഉണ്ടാക്കിയതല്ലേ?
അപ്പോൾ ഈ നെയ്യ് പിന്നെ ഇത്രയും സാധനം ഈ കുക്കറിൽ തന്നെ
ഇതിപ്പോൾ എത്ര ലിറ്ററിൻ്റെ കുക്കറാ? അഞ്ച് ലിറ്ററിൻ്റെ അല്ലേ?
ഈ ആ അഞ്ച് ലിറ്ററിൻ്റെ ആദ്യമേ ഞാൻ ഈ രണ്ടാം പാലും പിന്നെ പിന്നെ അടയും കൂടി ഇട്ടൊന്ന് പിന്നെ ചവ്വരിയും കൂടി ഇട്ട് ഒരു വിസിലടിച്ച് അവിടെ നിർത്തിയിടും നിർത്തിയിടും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അടപ്പ് പോക്കി കഴിഞ്ഞാണ് ചക്കര ഒഴിച്ച് പിന്നെയാണ് ചെയ്യുന്നത്. അത് ഞാൻ പുറകാലെ കാണിച്ചു തരാം, വെക്കുമ്പം കാണിച്ചു തരാം.
ആ ആദ്യം ഇപ്പോൾ ഇപ്പം എന്ത് ചെയ്യാൻ പോവാ?
ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ കുക്കർ അടുപ്പേ വെച്ച് നെയ്യ് ഒഴിച്ച് ഈ അടയൊന്ന് ഒന്ന് വഴറ്റാൻ പോവുക. ഒന്ന് വറ ചെറിയൊരു ചുമപ്പ് പോലെ, ചെറിയൊരു ചുമപ്പ് ആകുന്നിടം വരെ ഞാൻ ഒന്ന് വറക്കും. അത് കഴിഞ്ഞ് ചവ്വരി ഇട്ട് ഈ രണ്ടാം പാൽ ഒഴിച്ച് ശകലം കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ശകലം കൂടെ വേണ്ടി വരും. ഒഴിച്ച് ഞാൻ എപ്പോഴും അട കിടന്ന് കുറേ വെള്ളം മേളിലോട്ട് വരണം. കുറേ വെള്ളം, കുറേ എന്ന് പറഞ്ഞാൽ അട ഒരു ഇത്രയും വരെ വരുന്നുള്ളെങ്കിലും ഒരു ഇത്രയും വെള്ളമെങ്കിലും ചേർക്കണം. അല്ല കാരണം ഇത് വെന്ത് കഴിയുമെന്ന് പറഞ്ഞാൽ ആ അല്ലേ പിന്നെ ഇത് ഒന്നിച്ചൊരട കട്ടിക്കിരിക്കും.
നമുക്ക് ഒഴിച്ച് ഒഴിച്ച് കാണിക്കാം, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
അത് കഴിഞ്ഞിട്ടാണ് ചക്കര ഒഴിച്ച് പിന്നെ ഞാൻ ബാക്കി പുറകെ കാണിച്ചു തരാം. നമ്മുടെ ഈ അടയൊന്ന് ഒന്ന് ഈ പരുവത്തിനൊന്ന് ചൂടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ
ഇത് അമ്മ എങ്ങനെയാ ഡിമ്മിലായിട്ട് അതേ ഫുൾ ഫ്ലെയിമാണോ?
അല്ല ഫുള്ളേലിട്ടാണ് ഞാൻ ചെയ്തത്. ഇപ്പം ഞാൻ ഇത് ചൂടാ ചുമന്നത് കൊണ്ട് ഞാൻ ഡിമ്മയിലിട്ടേക്കുവാ.
ഓക്കെ, ആദ്യം ചെയ്യുമ്പോൾ ഫുൾ ഫ്ലെയിം വേണം അല്ലേ?
ആ ഫുള്ളേലിട്ട് ഞാൻ നല്ല ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ, നെയ്യാണ് ഒഴിച്ചത്. നെയ്യ് ഒഴിച്ചുകൊണ്ട് പിന്നെ അടിക്ക് കുക്കറായതുകൊണ്ട് അടിക്ക് പിടിക്കത്തൊന്നുമില്ല. ഇങ്ങനെ വെച്ചു. ഇനി ഞാൻ ഇതിനകത്തോട്ട്
അടുത്ത നമുക്ക് എന്താ ഒഴിക്കണ്ടേ?
ഞാൻ ഞാൻ ഇതിനകത്തോട്ട് രണ്ടാം പാൽ അങ്ങോട്ട് ഒഴിക്കുവാണേ.
രണ്ടാം പാൽ ഒഴിച്ചല്ലേ?
ഒഴിച്ചു. അതിനകത്ത് ചവ്വരിയും കൂടി ഇട്ടു. ചവ്വരിയും കൂടി ഇട്ടേ
ആ അമ്മ പാലൊഴിച്ചല്ലേ?
ആ രണ്ടാം പാലൊഴിച്ചു, ചവ്വരി ഇട്ടു. ഇത്രയും വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്.
ഇത്രയും വെള്ളം അല്ലേ?
ആ ശർക്കരയൊന്നും ഇപ്പോൾ ഒഴിക്കുകയില്ല. ഇത്ര വെച്ചിട്ട് ഇനി ഞാൻ കുക്കർ അടച്ച് ഒരു വിസിലടിക്കാൻ വേണ്ടി വെക്കുക. ഇനി കുക്കർ
ഒറ്റ വിസിലടിച്ചാൽ മതി അല്ലേ?
ആ ഒരു വിസിലടിച്ച് നിർത്തിയിടണം. ഒറ്റ വിസിൽ മതി.
ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് വെന്തിട്ട് നമുക്ക് ബാക്കി കാണിക്കാം.
ഫുള്ളേലിട്ട് ഞാനിപ്പോൾ ഈ കിസ്മിസും ഇതും കൂടെ ഒന്ന് പിന്നെ വറുത്തെടുക്കുക. കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് വറുത്തെടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന്, തീ വലിയ കൂട്ടിയിടുന്നില്ല. കുക്കർ അടിക്കുമ്പോഴത്തേനും ഒന്ന് വറ ഒന്ന്
ഇത് ഹൈ ഫ്ലെയിം മതിയോ ലോ ഫ്ലെയിം ആണോ?
ആ മീഡിയമായിട്ടേക്കുന്നത്.
മീഡിയം ഇട്ടേക്കുന്നല്ലേ?
ആ ഹൈ ഇട്ടാലും അങ്ങ് കരിഞ്ഞു പോകും.
നമുക്കിതെല്ലാം ഒരുമിച്ച് ഇടാൻ പറ്റും.
ആ ഇത് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ ആവുമല്ലോ. അതുകൊണ്ട് ഞാൻ അതിനകത്തോട്ട് ഞാൻ മുന്തി ഇതാണ് കിസ്മിസ് കൂടെ ഇട്ടു. ഇങ്ങനെ കിസ്മിസ് ഒന്ന് ഇങ്ങനെ പൊങ്ങി കൂടുന്നു വരും. ആ ഏറെക്കുറെ ആയിട്ടുണ്ടേ. ഞാൻ ഓഫ് ചെയ്തേ.
നമ്മുടെ
നെയ്ക്കകത്താണ് നെയ്ക്കകത്താണ് എടുത്തിരിക്കുന്നത്. ഇതവിടെ മാറിയിരിക്കട്ടെ. ഇനി കുക്കറൊന്ന് തുറന്നിട്ട് അവിടെ മാറിയിരിക്കട്ടെ. കണ്ടോ നമ്മുടെ കണ്ടോ ഒട്ടും കട്ട പിടിക്കാതെ ഇതിപ്പോൾ ഓൾറെഡി വെന്തിരിക്കുക. ഇതിനകത്തോട്ട് ഞാൻ നമ്മൾ മുമ്പേ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര
ശരിക്കും വെന്ത് വെന്തിട്ടുണ്ടല്ലേ?
ആ വെന്തു.
ശർക്കര അരിച്ചെടുക്കണ്ടേ? ഇത് അരിച്ചായിരുന്നോ?
ആ ശർക്കര നമ്മൾ ആ ഇല്ല ഇത് അരിച്ചിനകത്തോട്ട് ഒഴിക്കാൻ പോവാണേ. മധുരത്തിൻ്റെ അനുസരിച്ച് എടുക്കാം. ഞാനിപ്പം കുറച്ച് ചേർത്തിട്ട് നോക്കും, വേണേ പിന്നെ ഒഴിക്കാമല്ലോ. ഇത് ഞാൻ മൊത്തം മധുരം ഒത്തിരി വേണം. ada pradhaman നല്ലൊരു മധുരം വേണം. ഇത് നല്ല വെള്ള ശർക്കരയായിരുന്നു. വലിയ ഇതിലോട്ടൊന്ന് മധുരം ഒന്ന് പിടിക്കാനൊന്ന് ഒന്ന് തിളച്ചോട്ടെ. ആ സമയം കൊണ്ട് പൊടി പൊടിയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. ഇതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ആ പൊടിയെല്ലാം ഒന്ന്
അമ്മ ഇപ്പോൾ എന്ത് എവിടം നമ്മുടെ പായസം
ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ശർക്കര ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടി ഇതിങ്ങനെ ഒന്ന് കുറുകാൻ, ഇങ്ങനെ ഒന്ന് എന്നാൽ ഇതിൻ്റെ അകത്ത് ശർക്കര ഒന്ന് പിടിക്കണ്ടേ ഇതിൽ അടയിലോട്ടെ. ഇനി ഞാനിങ്ങനെ ഒന്ന് വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ.
വെള്ളം പറ്റണം അല്ലേ?
ആ വെള്ളം പറ്റുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശർക്കര ഇതിൻ്റെ ഒന്ന് ഒന്ന് പിടിക്കാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ. ഇനിയും തൻപാൽ ഒഴിച്ചിറക്കണം, പൊടിയിടണം. ഇതിപ്പം ഞാനിത് കണ്ടോ ഇങ്ങനെ അത് ഇളച്ച് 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 ഇങ്ങനെ ഇത്ര ഒരു തരം ആയിട്ടുണ്ട്.
ഇനി നമുക്ക് എന്താ ചെയ്യണ്ട? അടുത്തെന്താ ചെയ്യണ്ട?
ഇനി അടുത്തത് നമ്മൾ ജീരകവും ഏലക്കായും ചുക്കുപൊടിയും കൂടെ പൊടിച്ച് ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാണ്.
ഓക്കെ,
തൻപാൽ തൻപാൽ ഒഴിച്ചിട്ട് തീ അങ്ങ് തൻപാൽ ഒഴിച്ചിട്ട് തിളയ്ക്കരുത്.
അത് അത് രണ്ടാം പാലല്ലേ?
ആദ്യത്തെ പാല് ആ ആദ്യത്തെ പാലൊഴിച്ചിട്ട് തിളയ്ക്കണ്ട.
ആദ്യത്തെ പാലല്ലേ?
ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ടൊന്ന് തിളച്ച് രണ്ട് തിള തിളച്ചതേ ഉള്ളൂ.
കുറുകിയിട്ടുണ്ടല്ലേ?
ആ കുറിയിട്ടുണ്ട്. ഞാൻ ഈ ഇത് ഭക്ഷണയുടെ ഇലയാണ്, ഒരേ ഇലയും കൂടെ ഇതിനകത്തിട്ടു, ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടി ആ തിളച്ചതിനകത്തോട്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മൾ ആദ്യം എടുത്ത് വെച്ച തൻപാലില്ലേ, ആ തൻപാലൊഴിക്കുന്നു.
ഫസ്റ്റ് ആദ്യം എടുത്ത പാലല്ലേ?
ഒന്ന് തൻപാലൊഴിച്ച് പിന്നെ തിളയ്ക്കണ്ടായേ, അതുകൊണ്ട് വേണേൽ പൊടികളങ്ങിടാം. ചുക്കുപൊടിയാണ് ഇത്. ചുക്കുപൊടി ഒരു ഒരു സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഒരു പാക്കറ്റ് നല്ല ചുക്കുപൊടിയാണ്.
ഒരു സ്പൂൺ അല്ലേ?
ആ നല്ലൊരു സ്പൂണ് നല്ല ചുക്കുവാണ്. പിന്നെ ഇത് ഏലക്കായും ജീരകമൊക്കെ പൊടിച്ചതാണ്. അങ്ങോട്ട് അതിലിട്ടു. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മുടെ തൻപാലൊഴിച്ച് കഴിഞ്ഞ് തിളയ്ക്കണ്ട, ഡിമ്മയിലോട്ടിട്ടിട്ട് ഡിമ്മയിലിട്ടിട്ട് നമ്മുടെ തൻപാലൊഴിച്ച് കൊടുത്തേ. അതിനകത്തൊരു പിന്നെ നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും പറങ്ങാലും ഇതെല്ലാം കൂടെ
കിസ്മിസും.
ആ നെയ്ക്കകത്താണ് വറുത്ത് വെച്ചിരുന്നേ. വേണേ നമുക്ക് ഇനിയും ചെറിയതായിട്ടൊന്ന് തിളയ്ക്കണ്ട.
ഇനി നമുക്ക് തിളക്കണ്ടല്ലേ?
നെയ്യ് വേണമെങ്കിൽ ഒരു ശകലം കൂടെ നമുക്ക് ഇടാം. നെയ്യ് നെയ്യ് എത്ര ഇട്ടാലും കുഴപ്പമില്ല. നെയ്യ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ നല്ലതായിട്ട് വറുത്തപ്പോഴും എല്ലാം ഇട്ടാൽ ഇതിനകത്തുനിന്ന് ഒക്കെ ഇട്ട് പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബബിളിലോട്ട് ഇത് കോരി വെക്കാം.
ഓക്കെ, ബബിൾ.
ബബിളിലോട്ട് നമുക്ക് കോരി വെക്കാം.
അങ്ങനെ ഫൈനലി നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ബബിളിലേക്ക് എടുത്തിട്ടുണ്ട്, നമുക്കത് കാണാം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പായസം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് തരിക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ അടുത്ത വീഡിയോസ് കാണാം. അടുത്ത വീഡിയോ ഏതാ അമ്മ ഇനി ഇപ്പോൾ അടുത്ത് ചെയ്യാൻ പോണത്?
ഇനി നമ്മളൊരു സേമിയ പായസം വെക്കാൻ നോക്കാം.
ഇനി ഒരു സെമിയ പായസമാണ് അടുത്ത് വയ്ക്കുന്നത്. ഓക്കെ,
കുക്കറി വെക്കുന്ന സേമിയ പായസം എത്രയും പെട്ടെന്ന്.
കുക്കറി വെക്കുന്നത് അല്ലേ?
ഇതും കുക്കറി വെച്ച് അതുപോലെ കുക്കറിൽ
ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ thank you, thank you so much. നമ്മൾ പായസം എങ്ങനെയാണെന്ന് നോക്കാം. നല്ല മധുരം, കൊള്ളാം,
നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഓണ
പെട്ടെന്നുണ്ടാക്കാവുന്ന, പഴയ നേരത്തെ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും എത്ര മണിക്കൂർ ഇട്ടിളക്കിയ ചക്കരക്കകത്തിട്ട്, ഇതൊന്ന് എളുപ്പമെന്ന് കുക്കറിനകത്ത് നിമിഷം പെട്ടെന്ന്.
പെട്ടെന്ന് ഉണ്ടാക്കിയാൽ നമ്മൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റും പറഞ്ഞു കേട്ടോ. ഓക്കെ.